1918 ജൂലൈയിൽ ബോൾഷെവിക് വിപ്ലവകാരികൾ സാർ നിക്കോളാസ് രണ്ടാമനെ കുടുംബത്തെ കൊലപ്പെടുത്തി. രാജകുടുംബം കൊല്ലപ്പെട്ടെങ്കിലും അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഈ കേസ് ദുരൂഹമായി തുടർന്നു. എന്നാൽ 1979 മുതൽ 2007 വരെയുള്ള കണ്ടെത്തലുകളും ശാസ്ത്രത്തിന്റെ കഴിവും ഈ കേസിൽ വ്യക്തമായൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാനായി welcome back to my channel Mystery Busters. 1894 Russian ചക്രവർത്തിയെ സ്ഥാനമേറ്റ sir Nicholas രണ്ടാമൻ കോൺഗ്രസ് പോളണ്ടിന്റെ രാജാവും ഫിൻലൻഡിലെ ഗ്രാൻഡ് ഡ്യൂക്കുമായിരുന്നു. അദ്ദേഹം വിക്ടോറിയ രാജ്ഞിയുടെ ചെറുമകളായ അലക്സാൻഡ്രയാണ് വിവാഹം കഴിച്ചത്. ഇവർക്ക് 5 മക്കളുണ്ടായിരുന്നു. Olga, Tatiana, Maria, Anastasia, Alexei Nikolaevich എന്നിവരായിരുന്നു ആ കുട്ടികൾ. അവരുടെ ഏക മകനായ അലക്സിക്ക് തന്റെ അമ്മ അലക്സാൻഡ്രയെ പോലെ ഹീമോഫീലിയ എന്ന രോഗമുണ്ടായിരുന്നു. ഒരു ചെറിയ മുറിവ് പറ്റിയാൽ പോലും അമിത രക്തസ്രാവം ഉണ്ടാകുന്നതിനാൽ അവനെ നോക്കാനായി ഇമ്പീരിയൽ നേവിയിൽ നിന്ന് 2 നാവികരെ നിയമിച്ചിരുന്നു. നിക്കോളാസ് തന്റെ മക്കളെ ലളിതമായ രീതിയിലായിരുന്നു വളർത്തിയിരുന്നത്. സാധാരണ കട്ടിലുകളിൽ ഉറങ്ങാനും സ്വന്തം മുറികൾ സ്വയം വൃത്തിയാക്കാനും വീട്ടുജോലികൾ ചെയ്യാനും കൂടാതെ സമയം കിട്ടുമ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാനും അവർ പഠിച്ചിരുന്നു. ആ ഇടയ്ക്ക് റഷ്യൻ പ്രവാചകനും സ്വയം പ്രഖ്യാപിത വിശുദ്ധനുമായ ഗ്രിഗറി റാസ്പുട്ടിനെ സാർ നിക്കോളാസും ഭാര്യ അലക്സാണ്ട്രയും പരിചയപ്പെടുകയും അയാളുടെ വ്യക്തിത്വത്തിൽ ആകൃഷ്ടരായ ഇരുവരും അയാളുടെ പിന്തുണയും ഉപദേശങ്ങളും നേടാൻ തുടങ്ങുകയും ചെയ്തു. അയാൾ തന്റെ ശക്തിയാൽ തന്റെ മകൻ അലക്സിയുടെ അസുഖം മാറ്റുമെന്ന് ഇരുവരും തീവ്രമായി വിശ്വസിച്ചിരുന്നു. ഈ വിശ്വാസത്തെ സത്യമെന്ന് തെളിയിച്ചുകൊണ്ട് റാസ്പുട്ടിൻ തന്റെ പ്രാർത്ഥനയാൽ അലക്സിയുടെ അസുഖത്തെ ഭേദമാക്കിയെന്ന് നിക്കോളായുടെ സഹോദരി ഗ്രാൻഡ് ഡച്ചസ് ഓൾഗ അലക്സാൻഡ്രോവിന ഒരിക്കൽ പറയുകയുണ്ടായി. അതിനാൽ റാസ്പുട്ടിന്റെ ആശയങ്ങളെയും ഉപദേശങ്ങളെയും ഉൾക്കൊള്ളാൻ അവർ തങ്ങളെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ റാസ്പുട്ടിന്റെ അമിത മദ്യപാനം, പരസ്ത്രീകളുമായുള്ള ബന്ധം സമൂഹത്തിൽ അയാൾക്ക് ശത്രുക്കളെ ഉണ്ടാക്കിയിരുന്നു. അതിനാൽ അയാളെ മതഭ്രാന്തനെന്നും തട്ടിപ്പുകാരനെന്നും എല്ലാവരും കണക്കാക്കി. എന്നാൽ റാസ്പുട്ടിന്റെ രാജകുടുംബവുമായുള്ള ബന്ധം സമൂഹത്തിൽ രാജകുടുംബത്തിനോട് ദേഷ്യമുണ്ടാവാൻ കാരണമായി. ഇതിനെ തുടർന്ന് രാജകുടുംബത്തിന്റെ റാസ്പുട്ടിന്റെ ബന്ധത്തെ ചൊല്ലി പല അശ്ലീല കഥകളും പ്രചരിക്കാൻ തുടങ്ങി. അപകീർത്തികരമായ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ കുട്ടികളുടെ ഗവർണസ് ആയിരുന്ന സോഫിയ ഇവനോവ്ന ത്രിച്ചേവ കുട്ടികളെ റാസ്പുട്ടിൻ കാണുന്നത് വിലക്കണമെന്ന് സാർ നിക്കോളാസിനോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട സാർ നിക്കോളാസ് റാസ്പുട്ടിനോട് നേഴ്സറിയിൽ പോയി കുട്ടികളെ കാണുന്നത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനെക്കുറിച്ചറിഞ്ഞ അലക്സാണ്ടർ ദേഷ്യത്തിലാവുകയും സോഫിയെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ സോഫിയ നിക്കോളാസിന്റെ സഹോദരിയായ ഗ്രാൻഡ് ഡച്ചസ് സെനിയ അലക്സാൻഡ്രോവിനെ കാണുകയും റാസ്പുട്ടിന്റെ കുട്ടികളോടുള്ള സമീപന രീതി ശരിയല്ലെന്നും അയാൾ കുട്ടികളെ നേഴ്സറിയിൽ വന്ന് രഹസ്യമായി കാണാറുണ്ടെന്നും അയാൾ വരുന്ന കാര്യം നേഴ്സറി സ്റ്റാഫുകൾ അറിയരുതെന്നും അയാൾ അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുകയാണെന്നും അയാൾ ഒരിക്കലും നല്ലൊരു പ്രവാചകനല്ലെന്നും മറിച്ച് ചതിയനാണെന്നും അവർ സെനിയയോട് പറഞ്ഞു. ഇത് കേട്ട് സെനിയ കുട്ടികൾക്ക് അയാളോടുള്ള മനോഭാവം മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്ന് അവളുടെ ഡയറി കുറിപ്പിൽ എഴുതി.
1904 1905 റൂസോ ജപ്പാനീസ് യുദ്ധം മോശമായി കൈകാര്യം ചെയ്തതും തുടർന്നുണ്ടായ ബ്ലഡി സൺഡേ എന്നറിയപ്പെടുന്ന റഷ്യൻ തൊഴിലാളി പ്രക്ഷോഭവും നിക്കോളാസിന്റെ നേതൃത്വത്തെ ചൊല്ലി ജനങ്ങളിൽ സംശയമുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ റഷ്യയുടെ ഇടപെടലും റഷ്യൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ആക്കം കൂട്ടിയിരുന്നു. ഭരണകൂടത്തിൽ റാസ്പുട്ടിന്റെ ശക്തമായ സ്വാധീനം പ്രഭുക്കന്മാരെയും സഭാ നേതാക്കളെയും കർഷകരെയും ഒരുപോലെ പ്രകോപിപ്പിച്ചു. റാസ്പുട്ടിനെ എങ്ങനെയെങ്കിലും വധിക്കണമെന്ന ചിന്തയുണ്ടായിരുന്ന റഷ്യയിലെ യാഥാസ്ഥിതിക പ്രഭുക്കന്മാർ 1917 ഡിസംബറിൽ റാസ്പുട്ടിനെ വധിക്കാൻ പദ്ധതി തയ്യാറാക്കി. ഡിസംബർ 30-ന് പുലർച്ചെ പ്രിൻസ് യൂസുഫോവിന്റെ വീട്ടിൽ വെച്ച് റാസ്പുട്ടിനെ അവർ കൊലപ്പെടുത്തി. എന്നിട്ട് അയാളുടെ ശരീരത്തെ പെട്രോവ്സ്കി പാലത്തിൽ നിന്ന് ലിറ്റിൽ നെവിക് നദിയിലേക്ക് എറിഞ്ഞു. ജനുവരി 1-ന് കണ്ടെത്തിയ റാസ്പുട്ടിന്റെ മൃതദേഹത്തെ ജനുവരി 2-ന് സാസ്കോയ് സെലോയിൽ വൈറോബാബ പണിതുകൊണ്ടിരുന്ന ഒരു ചെറിയ പള്ളിയിൽ സംസ്കരിച്ചു. ശവസംസ്കാര ചടങ്ങിൽ രാജകുടുംബവും പങ്കെടുത്തിരുന്നു. റാസ്പുട്ടിന്റെ ശവകുടീരത്തിന് മുകളിൽ ഒരു പള്ളി പണിയണമെന്ന് രാജകുടുംബം പദ്ധതിയിട്ടു. 1914 റഷ്യയ്ക്ക് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഉണ്ടായ നാശനഷ്ടങ്ങളുടെ എണ്ണവും 1.8 ദശലക്ഷത്തിലധികം സൈനിക മരണങ്ങളും 1.5 ദശലക്ഷത്തിലധികം സാധാരണക്കാരുടെ മരണങ്ങളും നിക്കോളാസ് രണ്ടാമന് രാജ്യത്തുണ്ടായിരുന്ന അംഗീകാരവും ഇല്ലാതാക്കി. ജനങ്ങൾ കലാപം തുടങ്ങി. സർ നിക്കോളാസിന്റെ നേതൃത്വപരമായ കഴിവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ജനം അയാൾ സിംഹാസനം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അഴിമതിപൂർണമായ ഗവൺമെന്റിന്റെ കീഴിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞു. മിതവാദികൾ റാഡിക്കൽ ബോൾഷെവിക് വിപ്ലവകാരികളുമായി ചേർന്ന് സാർ നിക്കോളാസിനെ അട്ടിമറിക്കാൻ ശ്രമം തുടങ്ങി. 1917 മാർച്ച് 15-ന് നിക്കോളാസ് രണ്ടാമൻ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സിംഹാസനം ഒഴിഞ്ഞു. അങ്ങനെ 300-ലേറെ വർഷമായി നീണ്ടുനിന്ന റൊമാനോവ് രാജഭരണത്തിന് അന്ത്യം കുറിച്ചു. സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടതിനു ശേഷം നിക്കോളാസ് സാസ്കോയ് സെലോയിലെ അലക്സാണ്ടർ കൊട്ടാരത്തിൽ തന്റെ കുടുംബവുമായി വീണ്ടും ഒന്നിച്ചു. എന്നാൽ പ്രിൻസ് ആന്റോവിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സർക്കാർ അദ്ദേഹത്തെ കുടുംബത്തെ തടവിലാക്കി. അവിടെ നിന്ന് അവരെ സൈബീരിയയിലെ ഡൊബോൾസ്കിയിലേക്ക് മാറ്റി. 1917 ഓഗസ്റ്റിൽ റൊമാനോവ് കുടുംബത്തെ യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് അയക്കണമെന്ന് തീരുമാനിച്ചെങ്കിലും 1917 ഒക്ടോബറിൽ വ്ളാഡിമിർ ലെനിന്റെ നേതൃത്വത്തിലുള്ള റാഡിക്കൽ സോഷ്യലിസ്റ്റ് ബോൾഷെവിക്കുകൾ റഷ്യൻ താൽക്കാലിക സർക്കാരിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുകയും ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്തു. 1918 ഏപ്രിൽ നിക്കോളാസ് രണ്ടാമനെയും അലക്സാണ്ട്രയെയും മകൾ മരിയയെയും മൂന്ന് പരിചാരകരെയും വാസിലി യാക്കോവ്ലേവിന്റെ നേതൃത്വത്തിൽ സർക്കാർ യെക്കറ്റെറിൻബർഗിലേക്ക് മാറ്റി. കഠിനമായ ഹീമോഫീലിയ ബാധിച്ച അലക്സിക്ക് മാതാപിതാക്കളോടൊപ്പം പോകാൻ കഴിയാത്തത്ര അസുഖം കൂടുതലായിരുന്നു. അതിനാൽ അവർ മെയ് വരെ ഡൊബോൾസ്കി വിട്ടുപോകാതെ സഹോദരിമാരായ ഓൾഗ, ടാറ്റിയാന, അനസ്തേസിയ എന്നിവരോടൊപ്പം അവിടെ താമസിച്ചു. ഒടുവിൽ എല്ലാവരെയും എക്കറ്റെറിൻബർഗിലെ ഇപ്പറ്റീവ് ഹൗസിൽ തടവിലാക്കി. അവരെ പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിരുന്നു തടവിലാക്കിയത്. അവരുടെ മുറികളിലെല്ലാം ജനാലകൾ അടച്ചുപൂട്ടി പത്രങ്ങൾ കൊണ്ട് അടച്ചു മൂടിയിരുന്നു. അവർ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ വരെ ബന്ധനങ്ങൾ ഏർപ്പെടുത്തി.
രാജകുടുംബത്തിനെ കാണാൻ സന്ദർശകരെ പോലും അനുവദിച്ചിരുന്നില്ല. അവരുടെ തടവിലെ ജീവിതം ദുരിതപൂർണമായിരുന്നു. ആഡംബര ജീവിതം നയിച്ചവർ പൊടിമൂടിയ മുറിയിലും കടുത്ത ജീവിതം നയിക്കാനും വിധിക്കപ്പെട്ടു. 1918 ജൂണിൽ ബോൾഷെവിക് റെഡ് സൈന്യവും ബോൾഷെവിക് വിരുദ്ധ വൈറ്റ് റഷ്യൻ സൈന്യവും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ജൂലൈ ആയപ്പോഴേക്കും വെള്ളക്കാരുടെ സൈന്യം എക്കാറ്റെറിൻബർഗിലേക്ക് മുന്നേറുന്നതായി അറിഞ്ഞ ഭരണാധികാരികൾ വെള്ളക്കാരുടെ റഷ്യൻ സൈന്യം റൊമാനോവ് രാജകുടുംബത്തെ സംരക്ഷിക്കുന്നത് തടയാൻ പ്രാദേശിക അധികാരികൾക്ക് ഉത്തരവ് ലഭിച്ചു. എക്കറ്റെറിൻബർഗ് സോവിയറ്റ് രഹസ്യയോഗത്തിനു ശേഷം രാജകുടുംബത്തെ വധിക്കാൻ ഉത്തരവിട്ടു. 1918 ജൂലൈ 17-ന് അർദ്ധരാത്രിയോടെ എക്കറ്റെറിൻബർഗിൽ വരാനിരിക്കുന്ന കുഴപ്പങ്ങൾ കാരണം രാജകുടുംബത്തെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുകയാണെന്ന വ്യാജേന ഉറങ്ങിക്കിടന്ന രാജകുടുംബത്തെ ഉണർത്തി വസ്ത്രം ധരിക്കാൻ യുറോവ്സ്കി റൊമാനോവ് കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അവരോട് ഇപ്പറ്റീവ് ഹൗസിന്റെ നിലവറയിലേക്ക് വരാൻ പറയുകയും ചെയ്തു. അവിടെ എത്തിയ കുടുംബത്തെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത് പോലെ നിരത്തിയിരുത്തി. ഇവരിൽ രാജകുടുംബത്തെ കൂടാതെ ഡോക്ടർ യൂജിൻ ബോട്ട്കിൻ, അലക്സാണ്ട്ര രാജ്ഞിയുടെ സേവകയായ അന്ന ഡെമിനോവ, നിക്കോളാസിന്റെ വീട്ടിലെ ലിത്വിയൻ തലവനായിരുന്ന അലക്സി ട്രൂപ്പ്, റൊമാനോവ് രാജകുടുംബത്തിലെ ഹെഡ് കുക്കായിരുന്ന ഇവാൻ ഖരിറ്റോനോവ് എന്നിവരുമുണ്ടായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ പ്രാദേശിക രഹസ്യ തലവനായ യാക്കോവ് യുറോവ്സ്കിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മുറിയിലേക്ക് പ്രവേശിച്ചു. യുറോവ്സ്കി യൂറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നൽകിയ ഉത്തരവ് ഉറക്കെ വായിച്ചു. നിക്കോളായ് അലക്സാണ്ട്രോവിച്ച്, നിങ്ങളുടെ ബന്ധുക്കൾ സോവിയറ്റ് റഷ്യക്കെതിരെ ആക്രമണം തുടരുന്നതിനാൽ യൂറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിങ്ങളെ വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് കേട്ട് ഭയചകിതരായി നിന്ന രാജകുടുംബത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിക്കോളാസ് അവരോട് എന്ത് എന്ന ചോദ്യം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ വെടിയുണ്ട അദ്ദേഹത്തിന്റെ നെഞ്ചിലൂടെ പാഞ്ഞു കയറി. അടുത്ത നിമിഷം ആ മുറിയാകെ വെടിയൊച്ചകളാൽ നിറഞ്ഞു. വെടിവയ്പിൽ നിന്ന് രക്ഷപ്പെട്ടവരെ ബയണൈറ്റുകൾ കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി. ക്രൂരവും താറുമാറുമായ രീതിയിലായിരുന്നു വധശിക്ഷ നടപ്പിലാക്കിയത്. ഈ വെടിവയ്പിൽ നിന്ന് രക്ഷപ്പെട്ടത് അലക്സിയുടെ നായയായ ജോയി മാത്രമാണ്. സഖ്യസേനയിലെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ അതിനെ രക്ഷപ്പെടുത്തി. എല്ലാവരും മരിച്ചെന്ന് ഉറപ്പാക്കിയതിനു ശേഷം റൊമാനോവ് കുടുംബത്തിന്റെയും അവരുടെ സേവകരുടെയും മൃതദേഹങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് 60 HP engine ഘടിപ്പിച്ച ഒരു ഫിയറ്റ് ട്രക്കിലിട്ട് കോപ്തിയാഗിയ വനത്തിലെ ലക്ഷ്യമാക്കി ഓട്ടിച്ചുപോയി. അവിടെ എത്തിയതിനു ശേഷം മൃതദേഹങ്ങൾ മൈൻ ഷാഫ്റ്റിലേക്ക് വലിച്ചെറിഞ്ഞു. സൾഫൂറിക് ആസിഡ് ഉപയോഗിച്ച് വികൃതമാക്കിയതിനു ശേഷം ജൂലൈ 19-ന് അതിരാവിലെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് പൊറോസെങ്കോ ലോഗിന് സമീപം ഒരു ശവക്കുഴി കുഴിച്ച് അതിൽ മൃതദേഹങ്ങൾ വലിച്ചെറിഞ്ഞതിനു ശേഷം വീണ്ടും സൾഫൂറിക് ആസിഡ് ഉപയോഗിച്ച് അതിനു മുകളിൽ കുമ്മായം കൊണ്ട് മൂടി ഒടുവിൽ മണ്ണിട്ട് കുഴി നികത്തി. ജൂലൈ 19-ന് അതിരാവിലെ 6 മണിക്ക് ശവസംസ്കാരം പൂർത്തിയായി. റൊമാനോവ് കുടുംബം കൊല്ലപ്പെട്ടെങ്കിലും അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായില്ല. ഇതിനിടയിൽ സാർ നിക്കോളാസിന്റെ മകൾ അനസ്തേസ്യ രക്ഷപ്പെട്ടതായൊരു അഭ്യൂഹം പരന്നു. ഇതിനെ തുടർന്ന് അനസ്തേസ്യയാണെന്നും പറഞ്ഞ് പലരും രംഗത്ത് വന്നു.
അതിലെടുത്തു പറയേണ്ട വ്യക്തി എന്ന് പറയുന്നത് 1920-ൽ ജർമ്മനിയിലെ ബെർലിൻ കനാലിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അന്ന ആൻഡേഴ്സൺ എന്ന യുവതിയായിരുന്നു. ആളുകൾ അവളെ രക്ഷിച്ച് അഭയകേന്ദ്രത്തിലാക്കി. അവിടെ എത്തിയ അവൾ തന്റെ സഹരോഗികളോട് താൻ നിക്കോളാസ് രണ്ടാമന്റെ മകൾ അനസ്തേസിയാണെന്ന് പറഞ്ഞു. ഇത് പുറംലോകമറിഞ്ഞു. ഇതിനെപ്പറ്റി അറിഞ്ഞ അലക്സാണ്ട്രയുടെ സഹോദരൻ 1927-ൽ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. അന്വേഷണത്തിനൊടുവിൽ അന്ന ആൻഡേഴ്സൺ ഒരു പോളിഷ് ഫാക്ടറി ജീവനക്കാരിയാണെന്നും അവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നുമാണ് കണ്ടെത്തിയത്. എന്നാലും പലരിലും ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ നിലനിന്നു. പലരും അവൾ അനസ്തേസിയാണെന്ന് പറഞ്ഞു. മറ്റു ചിലർ അവൾ കള്ളിയാണെന്ന് അവകാശപ്പെട്ടു. അതിനാൽ ഇത് ദുരൂഹമായി തന്നെ നിലനിന്നു. അങ്ങനെ 1984-ൽ അന്നയുടെ മരണാനന്തരം അവളുടെ DNA പരിശോധിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഫലമായി വലിയൊരു സത്യം പുറംലോകം അറിഞ്ഞു. അന്ന എന്ന സ്ത്രീക്ക് റൊമാനോവ് രാജകുടുംബവുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് കണ്ടെത്തി. വർഷങ്ങളോളം നീണ്ട രഹസ്യ അന്വേഷണത്തിനും പ്രാദേശിക തെളിവുകളുടെ പഠനത്തിനു ശേഷം 1979-ൽ പ്രാദേശിക അമച്വർ സ്ക്യൂട്ടർ അലക്സാണ്ടർ അവഡോനിനും സംഘവും കോപ്തിയാഗി വനത്തിലൊരു സ്ഥലം കുഴിക്കാനുള്ള അനുമതി വാങ്ങി. ഭൂമിശാസ്ത്ര ഗവേഷണത്തിനായിട്ടാണ് അദ്ദേഹം വാങ്ങിയതെന്ന് അധികാരികൾ അനുമാനിച്ചു. റൊമാനോവ് കുടുംബത്തിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുക. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന്റെ ഫലമായി മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെങ്കിലും 1991-ൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തകരുന്നതുവരെ അദ്ദേഹം തന്റെ കണ്ടെത്തൽ രഹസ്യമായി വെച്ചു. 1991-ൽ റൊമാനോവ് കുടുംബത്തിലെ മിക്കവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്തു. അതിൽ 9 മൃതദേഹങ്ങൾ ഉള്ളതായി കണ്ടെത്തി. 1994-ൽ മൃതദേഹങ്ങൾ DNA പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിൽ നിന്ന് മൃതദേഹങ്ങൾ സർ നിക്കോളാസ് രണ്ടാമന്റെയും ഭാര്യ അലക്സാണ്ട്രയുടെയും മക്കളായ ഓൾഗ, ഡാറ്റിയാന, മൂന്നാമത്തെ മൃതദേഹം മരിയയുടേതാണോ അതോ അനസ്തേസിയയുടെ ആണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ doctor Botkin, Anna, Alexei Troup, Ivan Karitov എന്നിവരുടേതാണെന്ന് കണ്ടെത്തി. എന്നാൽ അലക്സിയുടെയും പെൺകുട്ടികളിൽ ഒരാളുടെയും മൃതദേഹം അപ്രത്യക്ഷമായിരുന്നു. കൂടാതെ 1994 Russian medical examiner doctor Sergei Nikitin Romanov കുടുംബത്തിലെ 3 പരിചാരകർ ഉൾപ്പെടെയുള്ളവരുടെ തലയോട്ടികൾ ഫോറൻസിക് ഫേഷ്യൽ റീകൺസ്ട്രക്ഷൻസ് വഴി പുനർനിർമ്മിക്കുകയും ചെയ്തു. 1998 ജൂലൈ 17 സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പീറ്റർ ആൻഡ് പോൾ കത്തീഡ്രലിൽ റൊമാനോവ് കുടുംബത്തിലെ 5 പേരുടെയും 3 പരിചാരകരുടെയും ശവസംസ്കാരം നടത്തി. 2007 ഓഗസ്റ്റ് 23-ന് റഷ്യൻ ബിൽഡറായ സെർജി പ്ലോട്ടിനോക്കോവ് എക്കറ്റെറിൻബർഗിനടുത്തുള്ള ഒരു തീയിടൽ സ്ഥലത്ത് നിന്ന് 2 കത്തിയ ഭാഗിക അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. മരണസമയത്ത് ഏകദേശം 12-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു ആൺകുട്ടിയുടേതും 18-നും 19-നും ഇടയിൽ പ്രായമുള്ള ഒരു യുവതിയുടേതാണ് അസ്ഥികളെന്ന് പുരാവസ്തു ഗവേഷകർ പറഞ്ഞു. മരിക്കുന്ന സമയത്ത് അനസ്തേസിയയ്ക്ക് 17 വയസ്സും മരിയയ്ക്ക് 19 വയസ്സുമായിരുന്നു പ്രായം. എന്നാൽ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹം ആരുടേതാണെന്ന് പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. തുടർന്ന് 2008 ഏപ്രിൽ 30-ന് റഷ്യൻ ഫോറൻസിക് ശാസ്ത്രജ്ഞന്മാർ DNA പരിശോധനയിൽ അവശിഷ്ടങ്ങൾ സാരേവിച്ച് അലക്സിയുടെയും ഗ്രാൻഡ് ഡച്ചസ് മറിയയുടേതാണെന്ന് തെളിയിച്ചതായി പ്രഖ്യാപിച്ചു.
2000 ഓഗസ്റ്റ് 15 റഷ്യൻ ഓർത്തഡോക്സ് സഭ നിക്കോളാസ് രണ്ടാമനെയും കുടുംബത്തെ വിശുദ്ധ രക്തസാക്ഷികളായി പ്രഖ്യാപിച്ചു. 2015 ഒക്ടോബറിൽ മറിയയുടെയും അലക്സിയുടെയും ശവസംസ്കാരം റഷ്യൻ ഓർത്തഡോക്സ് സഭ അനിശ്ചിതമായി മാറ്റിവെച്ചു. ആ മൃതദേഹാവശിഷ്ടങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം ആവശ്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മരിയയുടെയും അലക്സിയുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയോടെ നീണ്ട 89 വർഷത്തെ നിഗൂഢമായ രഹസ്യം എന്നേക്കുമായി പരിഹരിക്കപ്പെട്ടു.